ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താ മക്കളെ വർത്താനം? നമ്മളോടത്തെ വർത്താനം അതാണ് കേട്ടോ. നേരം വെളുത്താ മഴ, വൈകുന്നേരമാകോളം മഴ തന്നെയാണ് കേട്ടോ. നിങ്ങളോടെയൊക്കെ മഴ ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ ഇതാക്കണ് മഴയൊക്കെ ചോർന്നപ്പോൾ ഞാൻ മിറ്റടിച്ച് വാരാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇന്നലെ തന്നെ മിറ്റടിച്ച് വാരിയിട്ടില്ല, മഴയാണ് ഇറങ്ങാണ്ട് മടിച്ച് നിന്ന്. ഇന്ന് ഞാൻ അങ്ങനെ മടിച്ച് നിൽക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് മിറ്റത്തേക്ക് ഇറങ്ങി. മാങ്ങ മൂച്ചിമ്മക്ക് ഇങ്ങനെ നോക്കുമ്പോൾ രണ്ട് മാങ്ങ ഇതാക്കണ പൊത്ത് ഇങ്ങനെ ഇങ്ങോട്ട് ചിറിച്ച് നിൽക്കണേ. മാണെങ്കിൽ കുത്തിക്കോ മാണെങ്കിൽ കുത്തിക്കോ, അല്ലെങ്കിൽ ഇഞ്ഞ കിളികൾ തിന്ന് പോകൂട്ടോ. ഏതായാലും തുടപ്പിൻ്റെ തല മാറിയിട്ട് നമ്മളെ മാങ്ങയാണ് കുത്തിയെടുത്തേക്കണ് കേട്ടോ. തോട്ടിയൊന്നും തിരഞ്ഞിട്ട് കാണാനില്ല. അങ്ങനെ ഏതായാലും മാങ്ങയൊക്കെ കുത്തിയെടുത്ത് മിറ്റൊക്കെ അടിച്ചു പോയി കയറി വന്നിട്ട് നമ്മളെ വീതന ഇതാക്കണ പെയിൻ്റ് അടിച്ചാണേ. കുറേ ദിവസമായിക്കണ് ഈ പെയിൻറ്റ് ഇവിടെ കൊടുന്ന് വെച്ചിട്ട്. എന്നും നമ്മളിങ്ങനെ വിചാരിച്ചു പെയിൻ്റ് അടിച്ചണം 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 തോന്നല്ലാതെ അതിനോട് കൂടിയിട്ടില്ലേന് കേട്ടോ. ഇന്ന് ഏതായാലും രണ്ടും കൽപ്പിച്ച് നമ്മൾ വീതനെ കണ്ട് പെയിൻ്റാണ് കൊടുക്കാമെന്ന് വിചാരിച്ച്. നമ്മൾ വീഡിയോ എടുക്കുമ്പോണ്ടല്ലോ, നമ്മൾ ഈ വീതനെ കാണുമ്പോൾ വല്ലാത്തൊരു പൊറുതിയിടേനി കേട്ടോ. ഒരു നരച്ച കളറായിട്ട് നിങ്ങളൊക്കെ വിചാരിച്ചൊക്കെ ഇപ്പോൾ ഞാൻ എൻ്റെ വീതനെ തോത്തി തുടക്കലൊന്നും ഇല്ലേ, തോത്തി തുടക്കായിട്ടൊന്നും അല്ലേനി കേട്ടോ. അത് നമ്മളെ വീഡിയോയിൽ കാണുമ്പോൾ നല്ല നരച്ചിട്ടാണ്, പക്ഷേങ്കിൽ നേർക്ക് കാണുമ്പോൾ അത്ര വലിയ കുഴപ്പമൊന്നുമില്ലേനി കേട്ടോ. ഇന്ന് ഏതായാലും നമ്മളെന്താട്ടി നമ്മളെ വീതനെ നല്ല പെയിൻ്റൊക്കെ അടിച്ച് നല്ല സുന്ദര കുട്ടപ്പനാക്കി മാറ്റിക്കണേ. എങ്ങനെയുണ്ട് വീതനെ കാണാൻ? വീതന മാത്രമൊന്നല്ല നമ്മൾ സുന്ദര കുട്ടപ്പനാക്കിക്കണത്, നമ്മൾ ഫ്രിഡ്ജും തന്നെ നല്ല സുന്ദര കുട്ടപ്പനാക്കി നമ്മൾ ഫ്രിഡ്ജിനെ മാറ്റിക്കണേ. ഇപ്പോഴാണ് നമ്മളെ ഫ്രിഡ്ജ് ഒരു ബർക്കത്തായതില്ലേ കാണാൻ. അല്ലെങ്കിൽ രണ്ട് കളറ് മൂന്ന് കളറൊക്കെ ആയിട്ട് എന്തൊക്കെയാ പോലെ ഇനി. പിന്നെ നമ്മളെ ഫ്രിഡ്ജിനെ ഒന്ന് ചുറ്റി കെട്ടിക്കണ്. അതെന്തിനാ വെച്ചാൽ നമ്മൾ ഡോർ അടിയണില്ല, തുറന്നിങ്ങനെ കിടക്കണം. അപ്പം ഇങ്ങനെ ചുറ്റി കെട്ടിയാൽ ഡോർ അടച്ച് നല്ലോണം ദമ്മാക്കിയിട്ടാൽ കറണ്ട് ബില്ല് കൂടൂലല്ലോ. ഡോറിങ്ങനെ തുറന്ന് കിടന്നാലേ കറണ്ട് ബില്ലും കൂടും. അപ്പം ഇങ്ങനെ കെട്ടിയിടല്ലേ നല്ലത്. നമ്മളെ ഫ്രിഡ്ജ് വാങ്ങിയെടുത്ത് കൊടുക്കാനായിക്കണേ, അത് വേറെ കാര്യം. ഇൻഷാല്ലാ പുതിയൊരു ഫ്രിഡ്ജ് കൂടി നമുക്ക് വാങ്ങണം. ഇത് പിന്നെ ഇങ്ങനെ കെട്ടിക്കൂട്ടി ഇട്ടാലും നല്ല തണുപ്പാണ് കേട്ടോ. ഐസാകാൻ ഐസും ആകും, എന്ത് സാധനമാണെങ്കിലും നമുക്ക് വെക്കും ചേച്ചാ. ഫ്രിഡ്ജൊക്കെ നല്ല ഫ്രിഡ്ജാണ്, പക്ഷേ എങ്കിൽ ഡോർ അടിയണില്ല എന്ന് മാത്രം. പറച്ചിലിൻ്റെ ഇടയിൽ ഏതായാലും നമ്മൾ പാത്രമൊക്കെ ഒന്ന് മോറി കഴിഞ്ഞിക്കണേ. അങ്ങനെ ഇതാക്കണേ നമ്മൾ ചോറ് ഇവിടാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് വിചാരിച്ചു ഇന്നിപ്പോൾ എന്തേ ചായയും കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ? ചായ ഉണ്ടാക്കിക്കണ്, കടി ഉണ്ടാക്കിയിട്ടില്ല. കടി ഇന്നിപ്പോൾ ഉണ്ടാക്കാഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇന്നലെ നമുക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയല്ലോ. അപ്പം നമ്മളെ മക്കൾക്ക് ഭയങ്കര തൊയ്രക്കേട്, ഉമ്മച്ചി എന്തെങ്കിലും വാങ്ങിത്തരി എന്തെങ്കിലും വാങ്ങിത്തരി, യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയില്ലേ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയില്ലേ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എന്താ വേണ്ടിയത് ചോദിച്ചു. അപ്പം ഇന്നലെ അന്തിക്കോല് പറഞ്ഞോടെ ഉമ്മച്ചിയെ നമുക്ക് നാളെ രാവിലെ ചായക്ക് കടി പൊറാട്ട ആക്കിയാലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന്. അങ്ങനെ ഇന്ന് ചായക്ക് കടി പൊറാട്ടയാണ് എന്നപ്പം നമ്മൾ ഈ പറഞ്ഞു വന്നത് കേട്ടോ മക്കളെ. അങ്ങനെ ഇന്ന് ചായക്ക് കടി പൊറാട്ടയാണ്. അപ്പം ഞാൻ വേഗം ചോറിയും മട്ടു കേട്ടോ. അപ്പം ഇനി നമ്മളെ വീതനമ്മ പെയിൻ്റ് അടിച്ചുകൊണ്ട് ഞാനിന്ന് അടുപ്പിലൊന്നും തിജ് മൂട്ടണില്ല. ഇന്നത്തെ പണിയൊക്കെ നമുക്ക് ഗ്യാസുമ്മേ. ഓക്കെ, അപ്പോൾ അതാക്കണേ ഞാൻ ഗ്യാസ് കത്തിച്ച് നോക്കുമ്പോൾ എങ്ങനെയാലും കത്തണില്ല. അത് തണുത്തിട്ട് ഇപ്പം മഴയും കൂടി ആയതുകൊണ്ട് ഭയങ്കര തണുപ്പല്ലേ, അതുകൊണ്ട് കത്തണേയല്ല. അപ്പോൾ അതൊന്ന് ചൂടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ.
അങ്ങനെ അതങ്ങനെ ചോറൊക്കെ അടുപ്പത്തിട്ട് നമ്മളെ കുട്ടിക്ക് പോവും വേണം. അപ്പോൾ ഓനെ കൊണ്ട് ഞാൻ പൊറാട്ടയൊക്കെ കൊണ്ടുവച്ച്. അപ്പോൾ ഇതാക്കണ് പൊറാട്ടയും അയക്കില്ല കറിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ ഇന്നലെ യൂട്യൂബിൽ നിന്ന് പൈസ ഇട്ടതൊക്കെ സ്റ്റാറ്റസൊക്കെ വെച്ചപ്പോൾ ചെങ്ങാഴ്ചകളൊക്കെ വീഡിയോ കണ്ട് കണ്ട് ഇങ്ങോട്ട് പറഞ്ഞേ, വീഡിയോ ഒക്കെ പോയി നോക്കി കണ്ടറിഞ്ഞേ, ഇജുണ്ടല്ലോ ആ വീഡിയോയിൽ ഇങ്ങനെ ചാറ് ചാറ് എന്നിങ്ങനെ പറയല്ലേ, കറി എന്ന് പറഞ്ഞോളൂ കേട്ടോ. അങ്ങനെയാണ് പറയേണ്ടത്, അല്ലാതെ ഇജ്ജെന്ത് ഈ ചാറ് ചാറ് എന്ന് പറയണേ. അപ്പോൾ ഞാൻ പറഞ്ഞേ ഇന്ന് ഇൻഷാല്ല നാളത്തെ വീഡിയോയിൽ ഞാൻ കറി തന്നെ പറയുള്ളൂ എന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ പൊറാട്ടയും കറിയും കൊണ്ടുവന്നേക്കണേ. ഇന്ന് ഞമ്മക്ക് കുറച്ച് ലിവറാണ് കേട്ടോ. ഇത് വെച്ചിട്ട് ഒരു ചെറിയൊരു കറി ഉണ്ടാക്കിക്കാം. പിന്നെ ചോറൊക്കെ വെന്ത് ഊറ്റി വെച്ചിക്കണ് കേട്ടോ. പിന്നെ ഞാനിതാക്കണേ നമ്മളെ ആ ലിവർ വെക്കണമല്ലോ, അതിക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ജീരുള്ളി ഒക്കെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. നമ്മളെ മിക്സിൻ്റെ ബ്ലേഡ് പൊട്ടിയതുകൊണ്ട് അത് നന്നാക്കി കൊണ്ടുവന്നിട്ടില്ല, അത് നന്നാക്കി കൊണ്ടുവരണം. ഏ അപ്പോൾ നമ്മളെന്താട്ടി, അമ്മീമ്മക്ക് പോകാൻ ഭയങ്കര മടി, മയം ബിജല്ലേ. അപ്പം ഞാൻ എന്താട്ടിന്നറിയാം, നമ്മളെ ക്ലാസ് തന്നെ എടുത്തുക്കണം. ക്ലാസ്സിൽ ഇട്ട് നല്ലോണം കുത്തി ചതച്ച് കുത്തി ചതച്ച് നിങ്ങളോട് പറയുകയാണെങ്കിൽ രസമുണ്ട്. ഏ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, ഞാൻ അപ്പം പറയണില്ല കേട്ടോ, ഞാൻ പറഞ്ഞു തരാം. വീഡിയോ ലാസ്റ്റ് വരെ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ എന്താ സംഭവിച്ചതെന്നുള്ളത്. ഏതായാലും വല്ലുള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഒക്കെ നമ്മൾ ഇട്ടുക്കണം. അപ്പം നിങ്ങൾ വിചാരിച്ചു എന്താ ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചപ്പോൾ കിട്ടല്ലോ, എന്താ ഇപ്പം സംഭവം എന്നുള്ളത്. നോക്കിക്കോളി, ഞാൻ പറയണില്ല. കാണാൻ പോണ പൂരം വിളിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഉണ്ടോ? ഇല്ല. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടോക്കി മക്കളെ, അപ്പം അറിയാം. അപ്പം നമ്മൾ അയക്ക് ഇതാക്കണേ കുറച്ച് മുളകും പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, ഒരു പൊടിയോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. മല്ലിപ്പൊടി കുറേ വേണ്ട കേട്ടോ, കുറച്ച് മതിയേ, അല്ലെങ്കിൽ ഒരു കുത്തലേക്കാരം. നമുക്ക് കുറച്ച് കരിയേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് പെരുംജീരകം കൂടിയൊക്കെ ഉണ്ടെങ്കിൽ സെറ്റായിനി. പക്ഷേ ഈ പെരുംജീരകം പൊടിച്ചത് കഴിഞ്ഞിരിക്കണേ, ഇനി നമുക്ക് പൊടിച്ചണം. അപ്പോൾ ഇതാക്കണേ ലിവറും കക്കാൻ വരണ്ടി പിന്നെ ആ കൂരില്ലേ അതും ഒക്കെ പാടിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ധൃതി കൂട്ടണുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ നമ്മളെ കുട്ടി പറഞ്ഞു ഇമ്മച്ചി വെച്ച് പോകാനായിക്കണ്, വേഗം വേണം വേഗം വേണം. അപ്പം ഞാൻ എന്താട്ടിന്നറിയാം, എന്നാൽ ഇനി ചട്ടിയിലിട്ട് വേവിച്ചണില്ല നല്ലല്ലേ, കുക്കറിലിട്ട് കണ്ട് രണ്ട് മൂന്ന് വിസിലടിച്ചാൽ വേഗമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വേഗം കുക്കർക്കാക്കി. നിങ്ങളോട് പറയുകയാണെങ്കിൽ കുക്കറാണെങ്കിൽ ഉണ്ടല്ലോ ആവശ്യമുള്ള നേരത്ത് അടിച്ചു തന്നെയല്ല. എന്നിട്ട് പിന്നെ ഒരു ചിലപ്പോൾ ഉണ്ട് അങ്ങനെ ഒരു നമുക്ക് ബേജാറ് കൂട്ടുമ്പം രണ്ടല്ല മൂന്നല്ല ഒരു പത്ത് വിസിലടിച്ചാലും വെന്തേ കിട്ടൂല. അതിൽ പറഞ്ഞു വിട്ടാൻ പോലെയാണ് ഇത്. രണ്ട് വിസിൽ എന്നാൽ ചിലപ്പം വേകണതാണ്. ഇതിപ്പം ഒന്ന് മൂന്ന് വിസിലടിച്ചിട്ട് നിങ്ങളോട് പറയുകയാണെങ്കിൽ വെന്തില്ല, ഇഞ്ച കുട്ടി കൊണ്ടുപോയില്ല. അതാണിപ്പോൾ ചുരുക്കി ഞാൻ പറയണ മക്കളെ. ഇച്ചോനാണെങ്കിൽ കൊണ്ടകായിട്ടിച്ച് വല്ലാത്തൊരു പൊറുതിയേടായിട്ടോ. ഏതായാലും ഞാൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു പൊടിക്ക് വെള്ളം കൂടിയൊക്കെ പാർന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുത്ത് വേഗം ഒന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോഴത്തേന് ഒമ്പതരയായി, ഒമ്പതേ മുക്കാലായി. ഞാൻ പറഞ്ഞടാ ഇജ്ജ അവിടെ പറഞ്ഞളാ ചോറാക്കാൻ നേരം വൈകിന്ന് പറഞ്ഞളാ. അപ്പോൾ പറയണേ എന്നും നേരം വൈകിയ ഇതന്നെയാണ് ഈ പറയണത്, ഇനിയിപ്പോൾ ഇന്നും ഇതന്നെ പറയാൻ പറ്റും, ഞാൻ പോവുകയാണ് ഇച്ച് മാണ്ടാറിന്. ഞാൻ പറഞ്ഞു നിൽക്കടാ ഒരൊറ്റ വിസിലടിച്ചിട്ടേ എന്നിട്ട് ആകെ അപ്പോത്തിന് വേഗം പറഞ്ഞു. അപ്പോൾ ഓൻ ഏതായാലും വേഗം കുളിച്ചാൻ പോയാ പറഞ്ഞു കാണ്ട് ആ പോയ അടിയിൽ ഞാൻ വേഗം എന്താട്ടിന്നറിയോ വേഗം അവൻ്റെ ചോറ് മേയാക്കിയിട്ട് വെന്ത് കഴിഞ്ഞാൽ വേഗം പാത്രത്തിലാക്കിക്കാണ്ട് പറഞ്ഞേക്കാലോ എന്ന് വിചാരിച്ച് ചോറാക്കി വെച്ചു കേട്ടോ. അപ്പോൾ നോക്കാം നിങ്ങൾ ഇയാളെ തുറന്ന് നോക്കുമ്പോൾ രണ്ട് മൂന്ന് വിസിലടിച്ചിട്ടും വെന്തിട്ടില്ല. അപ്പോൾ അത് കൊടുത്തേക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയാം, കുറച്ച് കുരുമുളകൊക്കെ ഇട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ കറി മാത്രമുണ്ട് പാർന്നു, കഷ്ണമൊന്നും കൊടുത്തില്ല കേട്ടോ. അപ്പോൾ ഇച്ചിരി വല്ലാത്തൊരു പൊറുത്തിയാറായിട്ട് വെച്ചാൽ കുട്ടി കൊണ്ടാകായിട്ട്. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയാം, ഇന്നലത്തെ രണ്ട് മീൻ ഉണ്ടായിന് പൊരിച്ചത്, മത്തി മീൻ, അതും ഇതിന്ന് കുറച്ച് കറിയും പാടെ കൊടുത്തു. അപ്പം ഇത് വെളിച്ചെണ്ണയല്ല കേട്ടോ പാകിക്കണത്, അതിൽ നെയ്യ് ഉണ്ടാവുമല്ലോ, അതാണ് കേട്ടോ. ഞാൻ ലേശം വെളിച്ചെണ്ണ പറഞ്ഞിട്ടുള്ളൂ നമ്മൾ ഉള്ളി വാട്ടിയപ്പം. എനിക്കറിയാം അതിൽ നമ്മളെ ഇത് പൊന്തി വരും എന്നുള്ളത്, അതിനനുസരിച്ച് പറഞ്ഞിട്ടുള്ളൂ. ഇപ്പം ഇതാക്കണ നമ്മളെ ലിവറും ഇതൊക്കെ നല്ലോണം വെന്തും ചെയ്തേക്കണം കേട്ടോ. അതാക്കണ് നമ്മളെ ക്ലാസ് പൊട്ടി. എന്തിന് പറയണേ, മടി പിടിച്ചിക്കാണ്ട് മുറ്റത്തേക്ക് ഇറങ്ങാൻ മടിച്ച് നിന്ന് ആ ക്ലാസ്സിലാണ് കുത്തി ചതച്ചിട്ട് നമ്മളെ ക്ലാസ് ഉണ്ടല്ലോ ഒരൊറ്റ തെറിച്ചലാണ് കേട്ടോ, അതിലാണ് പൊട്ടി. എന്തിന് പറയണേ, ഒരു ക്ലാസ്സാണ് പോയി കിട്ടി. ഇനിയിപ്പോൾ ഈ പണിയെടുക്കില്ലല്ലോ, അതാണ്. അപ്പം അങ്ങനെ ഏതായാലും നോക്കുകയാണെങ്കിൽ നിങ്ങൾ മഴ പിന്നെയും പെജ്ജന്നെ, ചോർന്നിട്ടില്ല കേട്ടോ. ചോരാ പെജ്ജ ചോരാ പെജ്ജ അങ്ങനെ തന്നെയാണ് കേട്ടോ മഴ. മഴയാണ് പെജ്ജട്ടെ. ഇനിയിപ്പോൾ ഏതായാലും ജൂണിൽ മഴ ഇല്ലാതെ ഈ മെയ്യിൽ ഈ ലാസ്റ്റിക്ക് തന്നെ മഴ അങ്ങോട്ട് കജ്ജുമെന്ന് നമുക്ക് പറയാൻ കൂടിയാടില്ല മക്കളെ. ഏതായാലും മഴ പെജ്ജട്ടെ. ഏ പിന്നെ വെള്ളമില്ലാത്തോലൊക്കെ ഉണ്ടായിനേക്കാരം. അപ്പം മഴ പെയ്യാഞ്ഞാൽ പറ്റൂലല്ലോ. അപ്പോൾ ഏതായാലും മഴ അങ്ങനെ തകർത്താണ് പെയ്യട്ടെ, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാതെ നിൽക്കും ചേച്ചാ. എവിടേക്കും പോണ്ട, മൂടി പൊതച്ച് പണിയൊക്കെ കഴിഞ്ഞിട്ട് മൂടി പൊതച്ച് ഫോണും വരും കളിച്ച് അങ്ങനെ ഇരിക്കാം. നല്ല സുഖം, സ്കൂളും ഇല്ല മദ്രസും ഇല്ല, അങ്ങനെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും, thank you.